ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മുടെ കമലനേത്രന്റെ സുന്ദര രൂപം നോക്കിയേ. ഉച്ചപൂജ അലങ്കാരം കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയാണ്. ആ കുഞ്ഞി മുഖത്തുള്ള ചിരി കണ്ടോ? വാരിക്കോരി എടുത്ത് മാറോടണയാൻ തോന്നും നമുക്ക്. കണ്ണനിന്ന് വെള്ളപ്പാവുമുണ്ടൊക്കെ ഉടുത്ത് ഒരു കുഞ്ഞു ഉണ്ണിയായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് കാൽത്തളകൾ അണിഞ്ഞ് അരയിൽ കിങ്ങിണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കഴുത്തിലാണെങ്കിലോ മുല്ലമൊട്ടുമാലയും വളയമാലയും കഴുത്തിനോട് ചേർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടമാല വേറെയും. പീലിത്തിരുമുടി, തിരുമുടിമാലകൾ എന്തു ഭംഗിയാണെന്നറിയോ? ഇടതു കൈ അരയിൽ കുത്തി നിൽക്കുകയാണ്. വലിയ ആളാണെന്ന ഭാവമൊക്കെ ഉണ്ട് ആ കുഞ്ഞി മുഖത്ത്. വലതു കൈയിലാണെങ്കിലോ തന്റെ പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പിടിക്കാൻ പോവുകയാണ്. ഹരേ ഗുരുവായൂരപ്പ, തൃപ്പാദ സമർപ്പണം.